ബർത്ത്ഡേ ആഘോഷിച്ചു കഴിഞ്ഞപ്പോഴേക്കും ട്രെയിൻ മിസ്സായ വിഷമത്തിലിരിക്കുന്ന മൂന്ന് പേരെയും കാണിച്ചുകൊണ്ടാണ് രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇനി ടാക്സി വിളിച്ചാലോ എന്ന് ജിസോങ് പറയുമ്പോൾ ടാക്സി വിളിച്ചും സാധനങ്ങൾ ഓർഡർ ചെയ്തും കയ്യിലുള്ള ക്യാഷ് കളയാതെ ക്രിപ്റ്റോയിൽ ഇടാൻ പറയുകയാണ് യുങ്സാങ്. യുങ്സാങ് എന്ത് പറഞ്ഞാലും അവസാനം എത്തി നിൽക്കുന്നത് ക്രിപ്റ്റോയിലാണ്. കാരണം ക്രിപ്റ്റോയിൽ ക്യാഷ് ഇട്ടു ഇന്ന് കാലത്ത് അവൾക്ക് അത് ഇരട്ടിയായി ലഭിച്ചിരുന്നു. സീൻ കട്ടായാൽ മകളെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ് യുങ്സാങ്. അതേസമയം തന്നെ ക്രിപ്റ്റോയിലൂടെ ക്യാഷ് സമ്പാദിക്കാമെന്നുള്ള ന്യൂസ് കാണുകയാണ് അവൾ. ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന ഡാഹിയെ വിളിച്ചുണർത്തുകയാണ് അമ്മ. ഡോർ ലോക്ക് ചെയ്യാത്തതിനും വീട് വൃത്തിയായി സൂക്ഷിക്കാത്തതിനും അവൾക്ക് അമ്മയുടെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കുന്നുണ്ട്. അവസാനം എന്തായി, കല്യാണം കഴിക്കാൻ പ്ലാനൊന്നുമില്ലേ എന്ന ചോദ്യത്തിലാണ് അമ്മ അവസാനം വന്ന് നിൽക്കുന്നത്. കുറേ ആയില്ലേ ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഇനി കല്യാണം കഴിച്ചൂടെ എന്ന് അമ്മ പറയുമ്പോൾ നമ്മുടെ അവസ്ഥ അമ്മയ്ക്ക് അറിഞ്ഞൂടെ? കല്യാണം കഴിക്കണമെങ്കിൽ ക്യാഷ് വേണം, നല്ല ജോബ് വേണം, നല്ല വീട് വേണം, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ ഇട്ടിട്ട് പോകും എന്ന് പറയുകയാണ് ഡാഹി. അപ്പോൾ തന്നെ ബോയ് ഫ്രണ്ട് അവളെ ഉപേക്ഷിച്ചു പോയെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. എന്തായാലും അത് പോട്ടെ, നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാനും അച്ഛനെ പോലെ ആകരുതെന്നും അമ്മ ഉപദേശിക്കുന്നു. അവളുടെ അച്ഛനൊരു അസുഖം ഉണ്ടായിരുന്നു, ആർക്കും മാറ്റാൻ പറ്റാത്ത അസുഖം. എന്താന്നല്ലേ, ബിസിനസ്. എന്ത് കണ്ടാലും അത് വെച്ച് ബിസിനസ് തുടങ്ങും. എന്നിട്ട് അമ്മയെക്കൊണ്ടും ഡാഹിയെക്കൊണ്ടും പണി ചെയ്ത് കഷ്ടപ്പെടുത്തി അച്ഛൻ വെറുതെ ഇരിക്കും. ഒടുവിൽ അത് പൊളിയും. അപ്പോൾ അടുത്ത ബിസിനസ് തുടങ്ങും. ഇത് തന്നെയായിരുന്നു ഡാഹിയുടെ അച്ഛൻ്റെ പണി. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയെടുത്ത് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് അച്ഛൻ ഒരു മുങ്ങൽ മുങ്ങി. കടം കൊടുത്തവർ വീട്ടിൽ കയറിയിറങ്ങി. ജീവിക്കാനായി അമ്മയും ഡാഹിയും പല ജോലികളും ചെയ്തു. അന്ന് ഡാഹി ഉറപ്പിച്ചതാണ്, ഞാൻ ഒരിക്കലും അച്ഛനെ പോലെ ആവില്ല എന്ന്. സീൻ കട്ടായാൽ പ്രസന്റിൽ കഷ്ടപ്പെട്ട് ബസ്സിൽ തള്ളിക്കേറി ജോലിക്ക് വരികയാണ് ഡാഹി. ക്രിപ്റ്റോയിൽ റേറ്റ് കുറയുന്നത് കണ്ട് ഷെയർ വിൽക്കാൻ നിൽക്കുന്ന നേരം കാറിൽ വന്നിറങ്ങി അച്ഛനോട് യാത്ര പറയുകയാണ് ഡാഹിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അവളുടെ അതേ പേര് തന്നെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. ഇവളെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി എന്ന് വിളിക്കാം. രണ്ടു പേർക്കും ഒരേ പേര് തന്നെയല്ലേ, ഇനി ആൾക്കാരെ മാറി പോകേണ്ട. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി വന്നു, എന്ത് നല്ല ദിവസമാണല്ലേ ഇന്ന് എന്ന് പറഞ്ഞു ഡാഹിക്ക് കോഫിയും കൊടുത്തു പോവുകയാണ്. കാറിൽ സുഖമായി വന്നിറങ്ങുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് ഇന്ന് നല്ല ദിവസമാകും. എന്നാൽ ബസ്സിൽ ഇടിയും ചവിട്ടും കൊണ്ടുവന്ന നമ്മുടെ ഡാഹിക്ക് അങ്ങനെ ആകണമെന്നില്ലല്ലോ. അങ്ങനെ പുതിയ പ്രൊഡക്റ്റിന്റെ നെയിം സജസ്റ്റ് ചെയ്യുകയാണ് ഡാഹി. എന്നാൽ എൻ്റെ കയ്യിൽ ഇതിലും നല്ല പേരുണ്ട് എന്ന് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറയുമ്പോൾ ഡാഹിയെ മൈൻഡ് പോലും ചെയ്യാതെ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പറഞ്ഞ നെയിം സെലക്ട് ചെയ്യുകയാണ് അവർ. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ഡാഹി ജോലിയിൽ കയറിയ അന്ന് മുതൽ ഇതുപോലെ തന്നെയാണ്. എന്തായാലും ഡാഹിയെയും ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെയും പ്രൊമോഷന് വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കോ പറഞ്ഞു പോകുമ്പോൾ ഇപ്രാവശ്യം പ്രൊമോഷൻ ഞാൻ നേടിയെടുക്കുമെന്ന് പറയുകയാണ് അവൾ. എന്തായാലും ലഞ്ച് ബ്രേക്കിന് നല്ല അടിപൊളി ഫുഡ് വാങ്ങി കൊടുക്കുകയാണ് യുങ്സാങ്. ഇത്രയും നല്ല ഫുഡ് വാങ്ങിത്തരാൻ എവിടെ നിന്നാണ് ക്യാഷ് എന്ന് മറ്റു രണ്ടുപേരും ചോദിക്കുമ്പോൾ എപ്പോഴത്തെയും പോലെ ക്രിപ്റ്റോയെക്കുറിച്ച് പറയുകയാണ് യുങ്സാങ്.
യുങ്സാങ് ക്രിപ്റ്റോയെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ക്യാഷ് ഇട്ടാലും ഡാഹി ഒരിക്കലും അതിൽ ക്യാഷ് ഇടില്ല എന്ന് പറയുകയാണ് ജിസോങ്. എന്നാൽ ഓഫീസ് എത്തി ക്രിപ്റ്റോ ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയാണ് ഡാഹി. അവൾ അത് മുന്നേ തന്നെ എടുത്തത് ജിസോങ്ങിനറിയില്ലല്ലോ. ഇതേ സമയമാണ് മറ്റ് സ്റ്റാഫുകൾ ഡോക്ടർ ജിയുവിനെ കുറിച്ച് പറയുന്നത് ഡാഹി കേൾക്കുന്നത്. ഡോക്ടർ ജിയു അതാണ് ഇതാണ് ഭയങ്കര സംഭവമാണ് എന്നൊരു സ്റ്റാഫ് പറയുമ്പോൾ അതെന്താ ഡോക്ടർ എന്ന് വിളിക്കുന്നേ, ജിയു ശരിക്കും ഡോക്ടറാണോ അതോ പി എച്ച് ഡി എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് മറ്റൊരു സ്റ്റാഫ്. ഏയ്, നമ്മുടെ കമ്പനിയിലെ മിക്ക ഹിറ്റായ പ്രൊഡക്റ്റും കൊണ്ടുവന്നതായതുകൊണ്ട് സിഇഒ നൽകിയ പേരാണ് ഡോക്ടർ ജിയു എന്ന് പറയുകയാണ് അയാൾ. ജിസോങ്ങിന് അവളുടെ സ്റ്റാഫുകളിൽ നിന്നും തുടരെ തുടരെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ യുങ് സാങ് ഇവിടെ അവളുടെ കഴിവുകൾ നല്ലതുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവരുടെ പുതിയ കമ്പനി പ്രൊഡക്റ്റ് ക്ലയന്റുകൾക്ക് പരിചയപ്പെടുത്തുന്നത് പോലും യുങ് സാങ് ആണ്. അത് അവർക്ക് ഇഷ്ടപ്പെടുന്നതും ഉണ്ട്. ക്ലയന്റ് തിരിച്ചു പോകുന്നതിന് മുൻപ് അടുത്ത തവണ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നു. എന്നാൽ എനിക്കുറപ്പില്ല, കാരണം നമ്മുടെ ജീവിതത്തിൽ ഒന്നും സ്ഥിരമല്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും നമ്മളെ ഒഴിവാക്കാമല്ലോ എന്ന് പറയുകയാണ് യുങ്സാങ്. അതേ നേരം തന്നെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടവർ പുറത്ത് സമരം ചെയ്യുന്നതായി കാണാം. രാത്രിയായിട്ടും അടുത്ത പ്രൊമോഷൻ ലഭിക്കുന്നതിനായി ഡാഹി ചിൽഡ്രൻസ് ഡേക്കുള്ള പ്രസന്റേഷൻ ചെയ്യുകയാണ്. അതേ നേരം അവളുടെ അതേ പേരുള്ള ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി അങ്ങോട്ട് വരുന്നുണ്ട്. അവളെ കാണുമ്പോൾ ഡാഹി പ്രസന്റേഷൻ നിർത്തുകയാണ്. കുട മറന്നു വെച്ചെന്നും അതെടുക്കാൻ വന്നപ്പോൾ എല്ലാവർക്കും കോഫി വാങ്ങിയെന്നും പറയുന്നുണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി തിരിച്ചു പോകുമ്പോൾ എന്തേ നീ പ്രസന്റേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ഡാഹി. ആ, ഞാൻ ചെയ്തല്ലോ, പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ എന്താ, അടുത്ത വർഷം ട്രൈ ചെയ്യാലോ എന്ന് സിമ്പിളായി പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി പോകുമ്പോൾ പണമുള്ളവരുടെയും പണമില്ലാത്തവരുടെയും അവസ്ഥ ആലോചിക്കുകയാണ് ഡാഹി. അവൾ വലിയ വീട്ടിലായതുകൊണ്ട് തന്നെ സ്ട്രെസ് ഇല്ല, പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ ഈ പ്രൊമോഷൻ കിട്ടിയിട്ട് വേണം ഡാഹിക്ക് അവളുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്താൻ. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അമ്മയുടെ അസുഖം എങ്ങനെയുണ്ടെന്നെല്ലാം ഡാഹി ചോദിച്ചറിയുന്നുണ്ട്. അതേസമയം തന്നെ കുടിച്ച് ബോധമില്ലാതെ ഒരാൾ അപ്പുറത്ത് കിടന്ന് ഓരോന്ന് പറയുന്നതും ഡാഹി വേഗം വീട്ടിൽ കയറുകയാണ്. വീട്ടിൽ എത്തി ഫ്രഷ് ആകുമ്പോഴൊക്കെ പ്രസന്റേഷനുള്ള സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അവൾ വാഷ്റൂമിൽ നിൽക്കുമ്പോൾ നേരത്തെ കുടിച്ചു ബോധമില്ലാതെ കിടന്ന അയാൾ അവളുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുകയാണ്. അവൾ പരമാവധി അയാളെ എതിർക്കുന്നുണ്ട്. എന്നാൽ അവൾ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ലാപ്ടോപ്പ് നിലത്ത് വീഴുകയും ബാത്റൂമിൽ നിന്ന് വെള്ളം വന്ന് ലാപ്പിലാകുകയാണ്. മൊബൈൽ പോലും നന്നാക്കാൻ പറ്റാത്ത എനിക്ക് എങ്ങനെ ഒരു ലാപ്ടോപ്പ് നന്നാക്കാൻ സാധിക്കും? പ്രസന്റേഷൻ ചെയ്തില്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടില്ല, സാലറി കിട്ടില്ല, അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ പറ്റില്ല എന്നൊക്കെയുള്ള ചിന്തകൾ മിന്നി മറയുകയാണ് അവൾക്ക്. എന്നാൽ അപ്പോഴാണ് തൻ്റെ മൊബൈലിൽ ഗൂഗിൾ അസിസ്റ്റന്റ് ഓപ്ഷൻ ഉള്ള കാര്യം അവൾക്ക് ഓർമ്മ വരുന്നത്. ഉടനെ തന്നെ കോൾ എമർജൻസി നമ്പർ എന്ന് അവൾ ഓളിയിട്ട് പറയുന്നതും കോൾ കണക്റ്റ് ആയി പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുകയാണ്.
അമ്മ അന്നേ പറഞ്ഞതാണ് ഡോർ ലോക്ക് നാശമായത് ശരിയാക്കാൻ. അങ്ങനെ അടുത്ത ദിവസം പ്രസന്റേഷൻ നടക്കുകയാണ്. ഡാഹി നല്ലതുപോലെ പ്രസന്റേഷൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ആരും ഒന്നും മിണ്ടുന്നില്ല. മിസ്റ്റർ കോ അവളോട് പോയി ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും പെർഫോമൻസിനെ പറ്റി ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ഫീഡ്ബാക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇംപ്രൂവ് ചെയ്യാമായിരുന്നെന്ന് പറയുകയാണ് അവൾ. എന്നാൽ മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴും ഞാൻ നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്യും എന്ന് തന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇപ്പോഴും അത് തന്നെ പറയുന്നു. മൂന്ന് വർഷമായിട്ടും ഒരു പ്രോഗ്രസ്സും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ് ജിയു. അങ്ങനെ എന്തായാലും ഡാഹിക്ക് പ്രൊമോഷൻ ലഭിച്ചിരിക്കുന്നു. ഒറിജിനൽ ഡാഹിക്കല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് തന്നെ. അങ്ങനെ പാർട്ടി ആഘോഷിക്കാൻ പോയിരിക്കുകയാണ് അവർ. ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെ എല്ലാവരും തലയിൽ വെച്ചാണ് നടക്കുന്നത്. അവളുടെ കൂടെ ഡാൻസ് കളിക്കുന്നു, ചിരിക്കുന്നു. എന്നാൽ നമ്മുടെ ഡാഹിയെ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അവസാനം നമ്മുടെ ഡാഹിയും നല്ലതുപോലെ പാടുന്നുണ്ടെങ്കിലും ജി ഒഴികെ ആരും അവളെ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നീട് മറ്റൊരു സ്റ്റാഫ് പറഞ്ഞതുകൊണ്ടാണ് ഡാഹി ആ സത്യം മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിക്ക് ആദ്യമേ അവർ പ്രൊമോഷൻ നൽകിയിരുന്നു. എന്നാലും മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പ്രസന്റേഷനും തെരഞ്ഞെടുപ്പും എല്ലാം കാണിച്ചത്. സത്യത്തിൽ നിങ്ങൾക്കൊഴികെ ഈ കാര്യം ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും അറിയാമായിരുന്നെന്ന് പറയുമ്പോൾ ഡാഹി തകർന്നു പോകുകയാണ്. ഡാഹി വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുന്നു. കുടിച്ചു ബോധം പോയി നിൽക്കുന്ന ഡാഹിയുടെ അടുത്തേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി വരുന്നുണ്ട്. എന്തിനാണ് നീ എനിക്ക് അന്ന് രാത്രി ഓൾ the best നൽകിയത്? നിനക്കറിയാമായിരുന്നില്ലേ ഈ പ്രൊമോഷൻ നിനക്ക് തന്നെയായിരുന്നെന്ന് കരഞ്ഞു പറയുകയാണ് ഡാഹി. എല്ലാവരും എന്നെ കോമാളിയാക്കിയല്ലേ എന്ന് ചോദിച്ച് അവൾ സങ്കടപ്പെട്ടു പോകുമ്പോൾ അടുത്ത പ്രാവശ്യം നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ പറഞ്ഞു പോകുകയാണ് ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി. ഇത് കേൾക്കുമ്പോൾ അവൾക്ക് ദേഷ്യം സഹിക്കാൻ വയ്യ. കാരണം എല്ലാവരും അവളെ കൊണ്ട് വർക്ക് ചെയ്യിച്ചു, എന്നിട്ട് അവളെ ഒന്നുമല്ലാതാക്കി, എന്നിട്ട് വീണ്ടും അവളോട് ഹാർഡ് വർക്ക് ചെയ്യാൻ പറയുന്നു. ദേഷ്യത്തിൽ അവൾ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹിയെ അടിക്കാൻ വരുന്നതും അവളെ പിടിച്ചു നിർത്തുകയാണ് ജിയു. അവൾ അവിടെ നിന്നും ഓടിമാറി വീണ്ടും ജീവിതം ഇങ്ങനെയായല്ലോ എന്ന് വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ അവളുടെ മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതും ഡാഹി ഓടി വരുന്നത് യുങ്സാങ്ങിന്റെ അടുത്തേക്കാണ്. നേരെ മൊബൈൽ യുങ്സാങ്ങിന്റെ നേരെ നീട്ടുന്നത് ക്രിപ്റ്റോയിൽ റേറ്റ് കുത്തനെ ഉയർന്നത് കാണുകയാണ് അവൾ. യുങ്സാങ്ങിന് സന്തോഷമാകുന്നുണ്ടെങ്കിലും കുടിച്ച് ബോധം പോകാൻ മാത്രം ഒരു പ്രസന്റേഷനിലാണോ നിന്റെ ലൈഫ്, ഒരു പ്രൊമോഷനിലാണോ കാര്യം എന്ന് പറഞ്ഞ് അവളെ പുറത്തേക്ക് കൊണ്ടുപോകുകയാണ് യുങ്സാങ്. തലവേദനിക്കുന്നത് എന്താണെന്ന് ഓർക്കുമ്പോഴാണ് നേരത്തെ ഡ്യൂപ്ലിക്കേറ്റ് ഡാഹി ഇടിക്കാൻ പോയപ്പോൾ ജിയു അവളെ പിടിച്ചു നിർത്തിയത് അവൾക്ക് ഓർമ്മ വരുന്നത്. ഇത്രയും വിഷമിച്ചു നിൽക്കുന്ന അവളോട് നീ നേരത്തെ പാർട്ടിയിൽ ഒരു പാട്ട് പാടിയില്ലേ, ആ പാട്ട് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുകയാണ് അവൻ. എന്നാൽ കലി വന്നു നിൽക്കുന്ന ഡാഹി, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാൻ പോലും അവകാശമില്ലേ, ഇത്രയ്ക്ക് വിഷമിച്ചു നിൽക്കുന്ന എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ എങ്ങനെ തോന്നി എന്ന് പറഞ്ഞു പോകുകയാണ് അവൾ. എന്നാൽ പ്രൊമോഷൻ കിട്ടണം എങ്കിൽ നെക്സ്റ്റ് ടൈം ഒന്നുകൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ ജിയു പറയുന്നതും അവൻ്റെ തലക്കിട്ട് ഒരു ഇടി വെച്ച് കൊടുക്കുകയാണ് അവൾ. ഇതോടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി എന്തായിരിക്കും നടക്കുക എന്ന് കണ്ടറിയണം. എങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാമത്തെ എപ്പിസോഡ് നെക്സ്റ്റ് വീക്കാണ് റിലീസാകുന്നത്. മറക്കാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്.